അവൻ്റെ കയ്യിലും ഒരു RC ഒരു Splendor ആ ഒരു രീതിക്കാണുള്ളത്. ആ കിക്കറില്ലല്ലേ, എനിക്ക് എൻ്റെ വണ്ടിൻ്റെ ഓർമ്മടോ.
കിക്കർ ഒറ്റയടിക്ക് കിട്ടും, ഇതും കിട്ടും.
Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുമ്പം ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായ ഒരു വീഡിയോ ആണ്, ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മളെ ട്രോമിക് ഉണ്ട്, ട്രോമിക് 390 ഇൻസ്റ്റയിൽ അടിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ മുമ്പ് അവൻ്റെ 390-ൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു 390 അവൻ പിന്നെ അതിനുശേഷം നമ്മൾ കമ്പനിയായി ആ ഒരു രീതിക്ക് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അവൻ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ വണ്ടി റിവീലിംഗ് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പരിപാടിയുണ്ട്, അപ്പോൾ അതിന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ കയ്യിലും ഒരു RC ഒരു Splendor ആ ഒരു രീതിക്കാണുള്ളത്. പക്ഷെ അവൻ്റെ RC 390 ആണെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ ഒരു RCൻ്റെ അല്ല, അവൻ്റെ Splendor റീസ്റ്റോറേഷൻ വർക്കെല്ലാം എടുത്ത് ഇന്നെന്താ പറയുക റിവീൽ ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്. വേറെ ഏതെങ്കിലും വണ്ടിയാണെങ്കിൽ ഞാൻ അതിന് നിൽക്കില്ല, Splendor അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ Splendor, ഞാൻ Splendor കുറച്ച് മുമ്പ് പുറത്തിറങ്ങിയായിരുന്നു വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞ് വിളിച്ചാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ് സംഭവം പരിപാടിക്ക്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ ഇനി അവരെ കണ്ട് സംഭവം എന്താണെന്നൊക്കെ അറിഞ്ഞ് നോക്കണം. 90സിൻ്റെ അവിടെ അവരുണ്ട്. ഇവിടെ ഉള്ളൊരു ടീ സ്പോട്ടാണ്. ആ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പം ഒരു അത്യാവശ്യം ആംബിയൻസ് ഉള്ള നല്ലൊരു നാക്കുള്ള വീഡിയോ ഫോട്ടോ എടുക്കാനെല്ലാം ഒരു നാക്കുള്ള ഒരു സ്പോട്ടാണ്. അപ്പം ഞാനിതേ അങ്ങോട്ട് പോവാണ്. അവൻ അവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗൈസ് ദേ ഇതാണ് വണ്ടി. അപ്പോൾ അവന് Splendor എടുക്കാൻ പറഞ്ഞിന് എന്നോട്. കുറച്ച് സമയം ലാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എത്താൻ വേണ്ടി ഞാൻ RC പോകുന്നതാണ്, അതാണ് സംഭവം. കുന്നുംപുറമുള്ളൊരു ഷോപ്പിൽ വെച്ചാണ് വണ്ടീൻ്റെ റിവീലിങ്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അവനെടുത്തിട്ട് കുറച്ചായെന്ന് തോന്നുന്നു. എന്നിട്ട് അവനിപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു റിവീലിംഗ് എന്നുള്ള രീതിക്ക് വീഡിയോ ഇറക്കാനുള്ള പരിപാടീസാണെന്നും തോന്നുന്നു. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു പരിപാടിക്ക് പങ്കെടുക്കാം. എങ്ങനെയുണ്ട് വണ്ടി? SDയുടെ റിമ്മ് ഫ്രണ്ടിലും ചെയ്തപ്പം വണ്ടി നൈസായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ലുക്ക് നൈസായിട്ടുണ്ട്. പരിപാടി സെറ്റ് ചെയ്തത് ഈ ഒരു ഷോപ്പിലാണ്.
ഇത് ഓണാക്കിക്കണ്ട് തുടങ്ങിക്കോ.
ഗൈസ്, അപ്പോൾ ദേ ഇതാണ് ട്ടോ വണ്ടി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? 2016 ആണ് കേട്ടോ, അതായത് 2016 മോഡലാണ്. അപ്പോൾ അവന് യൂസ്ഡ് എടുത്ത് ഒരു ഗ്രീൻ ആയിരുന്നു. എന്നിട്ട് അവന് ബോഡി പാർട്സ് എല്ലാം വാങ്ങിച്ച് കളർ അങ്ങ് ചേഞ്ച് ചെയ്തു. എന്നിട്ട് ഇതേ ഫ്രണ്ടിൽ 16 ഇഞ്ചിൻ്റെ റിം ഇട്ടിട്ടുണ്ട്. റിയറിലും ആ ഒരു സെയിം റിം തന്നെ ഇട്ടിട്ടുള്ളത്. എനിക്കിതിൽ ചെയ്താൽ കൊള്ളാമായിരുന്നു, ഒന്നും കൂടി അടിപൊളിയായിരുന്നു എന്ന് തോന്നിയ സംഭവം എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ ഹൈറ്റ് ആട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇരുന്ന് നിൽക്കുന്നില്ല, ആ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടങ്ങ് പൊങ്ങും, അപ്പോൾ വണ്ടി സെറ്റാവും. പിന്നെ ഒന്നാമത് ഫ്രണ്ട് കൂടുതൽ ഇരിക്കാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ബാക്കിൽ സീരീസ് സ്പ്രിങ് സെറ്റ് ചെയ്തുകൊണ്ടാണ്. ആ ഒരു സെൽഫൊക്കെ വരുന്ന ആ ഒരു മോഡലാണ്. ഇതേ മോഡിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ചെയ്ത സംഭവങ്ങളെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ക്രാഷ് ഗാർഡ്, അതുപോലെ ഫിനിക്സിൻ്റെ സീരീസ് സ്പ്രിങ്, അതുപോലെ ഫൂട്ട് റെസ്റ്റ്, എഫ്സെറ്റിൻ്റെ ഫൂട്ട് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബ്രേക്കിൻ്റെ മേളിലുള്ള ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു വീലി, അങ്ങനെ നൈസായിട്ടുള്ള മോഡിഫിക്കേഷൻസ് അതിൽ ചെയ്തിട്ടുള്ള, പിന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള നൈസ് നൈസ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. പിന്നെ ബാക്കിൽ ഈ ഒരു ലൈറ്റ് ആട്ടോ. അപ്പോൾ ഇതൊക്കെ ചേഞ്ച് ചെയ്താൽ ഒന്നുകൂടെ സെറ്റാവും. അപ്പോൾ അതൊക്കെ അവനോട് പറയണം. പിന്നെ നമുക്ക് നേരെ വണ്ടിയിലോട്ട് കയറുമ്പം 4444 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഷോർട്ട് ബാർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ സെൽഫൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്. ഇതേ കണ്ടോ, മീറ്ററെല്ലാം ദേ ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. ആ ഒരു ന്യൂ മോഡൽ സ്റ്റാൻഡിൻ്റെ ഇൻഡിക്കേഷൻ കത്തുന്നൊന്നുമില്ല. അപ്പോൾ ഇനി സ്റ്റാർട്ടാക്കിയുള്ള സൗണ്ട് നോക്കിക്കേ, മുഴങ്ങുന്നുട്ടോ കിടന്നാണ്ട്. എങ്ങനെയുണ്ട്? അപ്പം ഇനി വണ്ടി നമുക്ക് പുറത്തോട്ട് ഇറക്കാം.
ഇല്ല,
ആ കിക്കറില്ലല്ലേ, എനിക്ക് എൻ്റെ വണ്ടിൻ്റെ ഓർമ്മടോ.
കിക്കർ ഒറ്റയടിക്ക് കിട്ടും, ഇതും കിട്ടും. വണ്ടി എടുക്കല്ലേ? ഈ ആംഗിൾ നല്ല രസമുണ്ട് കാണാൻ. വണ്ടി ഒന്ന് ഫോട്ടോ എടുത്തേ പുറത്തുനിന്ന്. ആ ഫോട്ടോ നമ്പറോടെ ബാക്കിൽ വിളിച്ചു കൊള്ളാം.
അപ്പോൾ ഇതാണ് വണ്ടിയുടെ ആ ഒരു ഓടിക്കുമ്പോഴുള്ള ആ ഒരു സംഭവം. എങ്ങനെയുണ്ട് വണ്ടി? ടയറെല്ലാം സെറ്റായതുകൊണ്ട് നല്ല സുഖമുണ്ട്. എൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ മൊട്ട ടയറിലല്ലേ ഞാൻ ഓടിക്കുന്നത്. അപ്പോൾ അതിന് ഇതിലോട്ട് മാറിയപ്പം ആ ഒരു ചേഞ്ച് അടിപൊളിയായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ പെട്രോളെല്ലാം ഫുള്ളാട്ടോ, പെട്രോൾ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പം മൈലേജുള്ള കാരണം പെട്രോൾ എപ്പോഴേലൊക്കെ ഒന്ന് അടിച്ചാൽ മതി. അടിക്കുമ്പം നല്ല അടിപൊളിയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് അതും കൊണ്ട് ഓടാം. അതൊക്കെയാണ് ഈ വണ്ടിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ പുതിയ മോഡലല്ലേ, 2016 എന്നൊക്കെ പറയുമ്പം അത്രയ്ക്കും പുതിയതല്ലേ. FI ഇറങ്ങിയിട്ട് നല്ല മൈലേജ് ആട്ടോ, മൈലേജിൻ്റെ കാര്യത്തിൽ കിടിലാണ്. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ആ ഒരു ഓടിക്കുമ്പോഴുള്ള ഒരു വിഷ്വൽ ഇതേ ഇതുപോലൊക്കെയാണ്. ഒരു പ്രോടൈപ്പറിൻ്റെ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവം. പിന്നെ മിറർ ഇല്ല കേട്ടോ, മിററിൻ്റെ പകരം ഇവിടെ ഇങ്ങനെ ഒരു അലങ്കാര സംഭവം.
നമ്മൾ വീഡിയോ ഷൂട്ടെല്ലാം കഴിഞ്ഞ് പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവന്മാരെപ്പരായിരുന്നു. ഞാൻ പറയാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറേ നാളായി പുറത്തിറങ്ങിയിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇവന്മാരിങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പോയതാണ്. ഇവന്മാരെന്ന് പറയുമ്പം ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് എന്ന് പറയുമ്പം വണ്ടി കമ്പനി, ഈ മൂവിലൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ, അതായത് വലിക്കമ്പനി എന്നൊക്കെ, അതായത് ഈ സിഗരറ്റ് വലിക്കുന്ന സ്പോട്ടിൽ നിന്നൊക്കെ എങ്ങനെ കമ്പനി ആവുന്ന, ഹക്കീം അങ്ങനെ ചെയ്യത്തില്ല സാറേ, അവൻ എൻ്റെ വലിക്കമ്പനിയാന്നൊക്കെ പറയുന്നത്. അതുപോലെ എനിക്കുള്ള കമ്പനി എന്ന് പറയുമ്പം ഇതുപോലെ വണ്ടി കമ്പനിയാണ്. വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, അതുപോലെ ട്രാവൽ റിലേറ്റഡ് ആയിട്ടും ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അവന്മാർ വിളിച്ചപ്പോൾ അങ്ങ് ഇറങ്ങിയാണ്. ഒരുപാട് നാളായി ഇതുപോലെ ഈവനിങ് ഒക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട്, നാട്ടിൽ ചുമ്മാ ഫ്രണ്ട്സ് വൈബ് ആ ഒരു വൈബിൽ തന്നെ ഇറങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ സ്പ്ലെൻഡറിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇതേ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബൈക്കുമായിട്ട് ചെറിയ ട്രിപ്പെല്ലാം പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം അതിലറിയുന്നതാണ്. Splendor വെച്ചിട്ടുള്ള ട്രാവൽ വീഡിയോ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ചാനലൊന്ന് സബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.